1 തെസ്സലൊനീക്യർ 5:16-18. എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. പലവിധമായുള്ള പ്രയാസങ്ങളിൽ കൂടി പൗലോസ് അപ്പോസ്തലൻ കടന്നു പോകേണ്ടി വന്നിട്ടും തൻ്റെ ലേഖനങ്ങളിൽ പല പ്രാവശ്യം അപ്പോസ്തലൻ പറയുന്നു, എപ്പോഴും സന്തോഷിപ്പീനെന്ന്. നമുക്ക് കർത്താവിൽ സന്തോഷിക്കുവാൻ കഴിയുന്നത് അത് നമ്മുടെ കഷ്ടതകളുടെ നടുവിൽ, ഞെരുക്കങ്ങളുടെ നടുവിൽ, അതൊരു ഉയർന്ന ആത്മീയ നിലവാരത്തിൻ്റെ ചിഹ്നമാണ്. അതുപോലെ ഇടവിടാതെ പ്രാർത്ഥിക്കുക എന്നത് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു. എപ്പോഴും നാം പാവിരിച്ച് പ്രാർത്ഥിക്കുക എന്നല്ല, ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴുമൊക്കെ ആത്മാവിൽ യേശുവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നത് ദൈവഹൃദയത്തെ നാം സന്തോഷിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. ടവറുമായിട്ടുള്ള ബന്ധം വിടുമ്പോൾ ഫോണിൻ്റെ സിഗ്നൽ പോകുന്നത് പോലെ യേശുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ പരിധിക്കകത്ത് നാം നിൽക്കുമ്പോൾ നമ്മുടെ അന്തരാത്മാവ് എപ്പോഴും ഉണർന്നും ആക്റ്റീവായും ഇരിക്കും. 1 തെസ്സലോനിക്യർ 4:3 അപ്പോസ്തലൻ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെയെന്ന്. എപ്പോഴും നാം ആത്മാവിൽ സന്തോഷിക്കുകയും ഇടപെടാതെ പ്രാർത്ഥിക്കുകയും എല്ലാറ്റിനും സ്തോത്രം ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ ദൈവിക ശുദ്ധീകരണം നമ്മിൽ നടക്കുകയാണ് ചെയ്യുന്നത്. നമ്മെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ഏറ്റവും മാറ്റുള്ളതായി നമ്മെ ദൈവസന്നിധിയിൽ നിർത്തുക എന്നുള്ളതാണ് ദൈവഹിതം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നാം എല്ലാവരും രക്ഷ പ്രാപിക്കുവാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാനും ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള നിരൂപണങ്ങൾ തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കാണെന്ന് യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം പറയുന്നു. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് ദൈവം നമുക്ക് കൃപ നൽകുമാറാകട്ടെ. പിതാവിൻ്റെ ഇഷ്ടം മനസ്സിലാക്കി പുത്രനിലൂടെ ദൈവേഷ്ടപ്രകാരം മുൻപോട്ട് പോകുവാൻ നമുക്ക് സാധിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഇടവിടാതെ പ്രാർത്ഥിപ്പാൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.